Shameem kalpeniയും ചങ്ങാതിമാർ താമസിക്കുന്ന ബീച്ച് സൈഡ് റൂമാണ് നിങ്ങൾ കാണുന്നത്. ഈ റൂമിന്റെ മുമ്പാകവും കടലാണ്, തൊട്ട് ബേക്കിൽ ഭാഗവും കടലാണ്. രാവിലെ തന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾക്കറിയാമോ? ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലേക്കാണ് പോകാൻ വേണ്ടി ജാക്കറ്റൊക്കെ ഇട്ട് എല്ലാവരും റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. കൽപ്പേനി ദ്വീപിൽ നിന്നും ഈ കാണുന്ന തോണി, ഈ ചെറിയ തോണി കണ്ടിക്കണ, അതിലാണ് നമ്മൾ ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലേക്ക് പോവുക. ഈ തോണിയിൽ 40 മിനിറ്റ് യാത്ര ചെയ്യണം നമുക്ക് ചെറിയ ദ്വീപിലെത്താൻ. എല്ലാവരും തോണിയിൽ കയറി ഇരിപ്പാണ്. ഫോട്ടോഷൂട്ടൊക്കെ വീഡിയോസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പാക്കേജ് വരുന്നത് 3 രാത്രി 4 പകലാണ്. ഒന്നാമത്തെ ദിവസം ഉച്ചഭക്ഷണത്തോടു കൂടി ആരംഭിച്ച് നാലാമത്തെ ദിവസം ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമ്മുടെ പാക്കേജ് തീരും. ലക്ഷദ്വീപിലേക്ക് വരാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അഡ്വാൻസ് അടച്ച് ബുക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതിനുശേഷം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് PCC police clear certificate വാങ്ങിത്തരിക. ഇൻഷാ അള്ളാ കപ്പലിന്റെ ടിക്കറ്റ് കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്കും ലക്ഷദ്വീപിലേക്ക് വരാം. അപ്പോൾ ഓരോരുത്തർ എൻജോയ് ചെയ്ത് ഇങ്ങനെ ആൾതാമസമില്ലാത്ത ചെറിയ ദ്വീപിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. 40 മിനിറ്റ് യാത്രയുണ്ട് അവിടെ എത്താൻ. ഇതേ ചെറിയ ദ്വീപിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക, ഫോൺ വിളിക്കരുത്. ഇവിടെ റേഞ്ച് കുറവാണ്, കിട്ടത്തില്ല.